അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് പുണ്യ റമദാൻ മാസത്തിലെ അവസാന വെള്ളിയാഴ്ച ദിവസത്തിലാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ ഒരുപാട് റമദാനുകളും റമദാനിലെ ഒരുപാട് വെള്ളിയാഴ്ച ദിവസങ്ങളും രാവുകളും ഒക്കെ ഇനിയും ജീവിതത്തിൽ ഒരുപാട് സ്വീകരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ടല്ലേ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളെയും പടച്ചോൻ നമുക്ക് പുറത്തു തരട്ടെ. ഈ മാസം നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മാസമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു അവസാന വെള്ളിയാഴ്ച ദിവസം നിങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരാം. എന്താ സമ്മാനം എന്നറിയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് മഹാനായ ഷേഖ് അഹ്മദ് ബിൻ ഇദ്രീസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾക്ക് സമ്മാനിച്ചൊരത്ഭുത സ്വലാത്ത്. ഇതിൻ്റെ ഫലം എന്താ അറിയോ? അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽ പലരും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉണർവിൽ തന്നെ കാണാറുണ്ട്. ഉറക്കിലല്ല, ഉണർവിൽ തന്നെ കാണാറുണ്ട്. അത്തരമൊരു സന്ദർഭത്തിലാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷേഖ് അഹ്മദ് ബിൻ ഇദ്രീസ് റളിയല്ലാഹു അൻഹുവിന് ഈ ഒരു അത്ഭുത സ്വലാത്ത് പഠിപ്പിച്ചു കൊടുത്തത്. ഏതായാലും ഇൻഷാ അല്ലാ അങ്ങനെയുള്ള ഒരുപാട് അത്ഭുത ഗുണങ്ങളുള്ള ഒരു സ്വലാത്താണ് ഈ അവസാന വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ പകലിൽ നിങ്ങൾക്ക് കൈമാറുന്നത്. നിങ്ങളെന്ത് ചെയ്യുക? പരമാവധി നിങ്ങൾക്ക് കഴിയുന്നത്ര ഈ സ്വലാത്ത് ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെയുള്ള ഒരുപാട് സ്വലാത്തുകൾ ജീവിതത്തിൽ പഠിക്കാനും അത് പകർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും സ്വലാത്തിൻ്റെ പേര് പറഞ്ഞുതരാം. ഇതിൻ്റെ പേര് swalathul aleemiyya എന്നാണ്. swalathul aleemiyya ഒരു പക്ഷേ നിങ്ങളൊക്കെ കേട്ട് പരിചയം ഉണ്ടാകും. അത്രയും പോപ്പുലറായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുള്ള സ്വലാത്താണ്. ഇതിൻ്റെ ഗുണങ്ങൾ പറയുമ്പോൾ ഒരുപാട് പറയാണ്ട് മഹാന്മാർ പറയുന്നുണ്ട്, swalathul aleemiyya ചൊല്ലുന്നതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്നെ ചോദിക്കപ്പെട്ടു. അന്നേരം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെ അത്രേ: ഒരു തവണ swalathul aleemiyya ചൊല്ലുന്നത് ആയിരം ആയിരം എന്നിങ്ങനെ ആയിരം ആയിരം എന്ന വാക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത് പ്രാവശ്യം ആവർത്തിച്ചത്രേ. എന്നിട്ട് പറയാത്രേ, ഇത്രയും തവണ ദലായിലുൽ ഖൈറാത്ത് ഖത്മ് തീർക്കുന്നതിന് തുല്യമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി നൽകി. സുബ്ഹാനല്ലാഹ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഒറ്റ പ്രാവശ്യം swalathul aleemiyya ചൊല്ലിയാൽ ആയിരം ആയിരം എന്നിങ്ങനെ ഇരുപത് പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് അത്രയും പ്രാവശ്യം ദലായിലുൽ ഖൈറാത്ത് ഖത്മ് ചെയ്തതിന് ഫലമാണെന്ന്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെയുള്ളൊരു അത്ഭുത സ്വലാത്താണ് ഈ പറയാൻ പോണ സ്വലാത്ത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഗുണമാണ് swalathul aleemiyya ഒരൊറ്റ തവണ ഒരു വ്യക്തി ചൊല്ലിയാൽ പോലും ഒരിക്കലും അവസാനിക്കാത്ത രൂപത്തിൽ അവനക്ക് നന്മകൾ ലഭിച്ചുകൊണ്ടിരിക്കുത്രേ. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ മറ്റൊരു ഗുണമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രേമമുണ്ടാകാൻ കാരണമാകുന്ന സ്വലാത്താണിത്. അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഖ്ലത്തിലും മനാമിലും ഉണർവിലും ഉറക്കിലും നമ്മെ കാണാൻ സഹായിക്കുന്ന ഒരു സ്വലാത്താണിത്. ഇങ്ങനെ ഒരുപാട് ഗുണമുണ്ട് കേട്ടോ, ഒരുപാട് ഫലമുണ്ട്. അതുപോലെ പ്രധാനമായിട്ട് ഇത് കഴിയുന്നവരൊക്കെ ഈ പറയാൻ പോകുന്ന കാര്യം ചെയ്യാൻ ശ്രമിക്കുക. കാരണം അവസാന വെള്ളിയാഴ്ച ദിവസമാണ്. അതുപോലെ നമ്മുടെ മരണപ്പെട്ടവർ, നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവർ നമ്മിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ അമല് ചെയ്ത് അവരിലേക്ക് ഹദിയ ചെയ്യുക. എന്താ അമല് അറിയോ? പന്ത്രണ്ട് തവണ swalathul aleemiyya ചൊല്ലിയിട്ട് മരണപ്പെട്ടവർക്ക് സമ്മാനിച്ചാലേ ആ മരിച്ച വ്യക്തിയെ അള്ളാഹു സ്വർഗത്തിൽ സിദ്ദീഖീങ്ങളോടൊപ്പം ചേർക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നമ്മളിത് ചൊല്ലിയിട്ട് നമ്മുടെ ഉപ്പയിലേക്കോ ഉമ്മയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ നമ്മളുമായി റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളിലേക്കോ നമ്മളിതൊക്കെ ഹദിയ ചെയ്താൽ ഓരോ അള്ളാഹു സിദ്ദീഖങ്ങളോടൊപ്പം ചേർക്കുമെന്ന്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഏതായാലും കഴിയുന്നവരൊക്കെ ചൊല്ലുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഗുണമാണ്, ഒരു തവണ swalathul aleemiyya ചൊല്ലിയാൽ ദലായിലുൽ ഖൈറാത്ത് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ ഖത്തം തീർക്കുന്നതിന് തുല്യമാണെന്ന് ഇതിൻ്റെ ഗുണത്തിൽ കാണാം. സുബ്ഹാനല്ലാഹ്. നേരത്തെ നമ്മൾ ആയിരം ആയിരം ഇരുപത് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത്രയും തവണ ദലായിലുൽ ഖൈറാത്ത് ഖത്തം ചെയ്ത ഫലം ലഭിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ മറ്റൊരു ഗുണം കാണാൻ കഴിയും, ഒരു വ്യക്തി ഒറ്റ തവണ swalathul aleemiyya ചൊല്ലിയാൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം ദലായിലുൽ ഖൈറാത്ത് ഖത്തം തീർത്ത ഫലം. ഈ ദലായിലുൽ ഖൈറാത്ത് എന്താ? ഒരുപാട് അത്ഭുത സ്വലാത്തുകൾ ഉൾക്കൊള്ളുന്ന ഒരു സമാഹാരമാണ്, അതിൻ്റെ ഒരു മജ്മൂഅത്താണ് ഈ ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്നത്. അത്രയും സ്വലാത്തുകൾ ഇത്രയും തവണ ഖത്മ് തീർത്ത ഫലം ലഭിക്കുന്നത് ഏതിലൂടെ? ഈ സ്വലാത്ത് ഒറ്റ തവണ ചൊല്ലുന്നതിലൂടെയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഇതിൻ്റെ ഫലം എത്ര ആയിരിക്കും, എത്രത്തോളമായിരിക്കും? ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കിയും, ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് വലിയ ഫലങ്ങളുള്ളൊരു സ്വലാത്ത് തന്നെയാണ് ഈ swalathul aleemiyya. കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുകയാണെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞ് നമുക്ക് മറ്റൊരു വീഡിയോ രണ്ടാം പാർട്ടാക്കിയിട്ട് ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കഴിയുന്നവരൊക്കെ ഈ ഒരു പുണ്യ ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലാൻ ശ്രമിക്കുക. ഇനി നമുക്ക് സ്വലാത്തിലേക്ക് വരാം. ഇതുവരെ നമ്മൾ ഗുണങ്ങൾ പറഞ്ഞു, സ്വലാത്ത് പറഞ്ഞില്ലല്ലോ. സ്വലാത്ത് പറഞ്ഞുതരാം.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിനൂരി വജ്ഹില്ലാഹിൽ അളീം അല്ലദീ മലഅ അർക്കാൻ അർശില്ലാഹിൽ അളീം വഖാമത് ബിഹി അവാലിമുല്ലാഹിൽ അളീം അൻ തുസല്ലിയ അലാ മൗലാന മുഹമ്മദ് ദിൽ ഖദിരിൽ അളീം വഅലാ ആലി നബിയില്ലാഹിൽ അളീം ബിഖദ്രി അളമത്തി ദാത്തില്ലാഹിൽ അളീം ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ അദദ മാ ഫീ ഇൽമില്ലാഹിൽ അളീം സ്വലാത്തൻ ദായിമതൻ ബിദവാമില്ലാഹിൽ അളീം തഅളീമൻ ലിഹഖിക യാ മൗലാന യാ മുഹമ്മദു യാ ദൽ ഖുലുഖിൽ അളീം വസല്ലിം അലൈഹി വഅലാ ആലിഹി മിസ്ല ദാലിക വജ്മഅ ബൈനി വബൈനഹു കമാ ജമഅത ബൈന الروح والنفس ളാഹിറൻ വബാത്തിനൻ യഖ്ളതൻ വമനാമൻ വജ്അൽഹു യാ റബ്ബി റൂഹൻ ലിദാതി മിൻ ജമീഅൽ വുജൂഹി ഫിദ്ദുന്യ ഖബ്ലൽ ആഖിറതി യാ അളീം. ഇതാണ് swalathul aleemiyya. സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇത് ജസ്റ്റ് ഒരു പുസ്തകത്തിലേക്ക് എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ ചെയ്യുക. എന്നിട്ട് ഇൻഷാ അല്ലാഹ് കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.